നമ്മൾ എന്നൊരു സിനിമയിലാണ് എനിക്ക് ജനങ്ങൾ അറിഞ്ഞു തുടങ്ങി. അതായത് നമ്മൾ സിനിമയിലൊക്കെ അഭിനയിക്കുന്നുണ്ട്, സിനിമാ നടനൊക്കെ ആണെന്ന് സിനിമാക്കാരും ഒരുമാതിരി ജനങ്ങളുമൊക്കെ അറിഞ്ഞു തുടങ്ങിയത് കമൽ സാർ ഡയറക്റ്റ് ചെയ്ത നമ്മൾ എന്ന് പറയുന്ന സിനിമയിൽ ഞാനൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചായിരുന്നു. പുലിഗോപാലൻ എന്നാണ് ആ കഥാപാത്രത്തിൻ്റെ പേര്. അത് ഭാവനയുടെ ഫസ്റ്റ് മൂവിയായിരുന്നു. അതുപോലെ തന്നെ ജിഷ്ണു, സിദ്ധാർത്ഥ്, ലളിത് ചേച്ചിയുടെ മോൻ സിദ്ധാർത്ഥ്, സിദ്ധുവിൻ്റെ എല്ലാം ഫസ്റ്റ് മൂവി അതായിരുന്നു. അതിൽ ഞാൻ ഈ ചേരിയിലെ പുലിഗോപാലൻ എന്ന് പറയുന്നൊരു കഥാപാത്രം അവതരിപ്പിച്ചു. ആ സിനിമയിലൊരു സോങ് ഉണ്ടായിരുന്നു, കാത്ത് കാത്തൊരു മഴയത്ത്, അങ്ങനെ ഒരു സോങ് ഉണ്ടായിരുന്നു. അതായിരുന്നു സിനിമയിൽ ആദ്യമായിട്ട് ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്ത സോങ്. അത് കഴിഞ്ഞിട്ടിപ്പം അനുഗ്രഹിച്ച കുറേ സിനിമകളിലൊക്കെ സോങ്ങിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. തിരക്കഥ ഫുള്ള് വായിക്കാനുള്ള അവസരങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ സിനിമയുടെ ഫുള്ള് കഥ പറഞ്ഞു, നമ്മുടെ കഥ നമ്മൾ വരുന്ന ഇതൊക്കെ പറഞ്ഞു തന്ന് സ്ക്രിപ്റ്റൊക്കെ നമുക്ക് ഫുള്ള് വായിക്കാനൊക്കെ തന്നത് ഇപ്പോൾ ഞാൻ ചെയ്ത താപ്പാന എന്ന് പറയുന്ന സിനിമയിലാണ്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു മുഴുനീള കഥാപാത്രം തന്നെയാണ്, മമ്മൂക്കയുടെ ഒപ്പമുള്ളൊരു കഥാപാത്രമാണ്, കൊച്ചാപ്പി എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിന്ധുവേട്ടനാണ് അതിൻ്റെ സ്ക്രിപ്റ്റ്, ജോണി ആൻ്റണി, ജോണി ചേട്ടനാണ് അതിൻ്റെ ഡയറക്ടർ. അപ്പോൾ അതുകൊണ്ട് ജോണി ചേട്ടൻ എന്നോട് പറഞ്ഞിരുന്നു, ഷാജോൺ ഷൂട്ട് തുടങ്ങുന്നതിന് മുൻപ് പോയിട്ട് സ്ക്രിപ്റ്റ് വായിക്കണം, വായിച്ചിട്ടത് മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലും ഈ പറഞ്ഞതുപോലെ കമൽ സാറ് പറഞ്ഞതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കോൺട്രിബ്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യണം, മാക്സിമം ഹ്യൂമർ കയറ്റി നമുക്ക് ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ പോയിരുന്നു. അത് ഫുള്ള് നമ്മുടെ സീൻസ് ബാക്കി സീൻസൊക്കെ വായിച്ചിട്ടാണ് താപ്പാന എന്ന് പറഞ്ഞ മൂവി ചെയ്തത്. അതിന് മുൻപുള്ള സിനിമകളെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അത്ര ലെങ്തി വേഷങ്ങളല്ലാത്തത് കൊണ്ട്, പക്ഷേ നമ്മൾ ലൊക്കേഷനിൽ ചെല്ലുമ്പം തീർച്ചയായിട്ടും സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടേഴ്സും ഒക്കെ നമ്മളോട് സജഷൻസൊക്കെ പറയാറുണ്ട് കേട്ടോ. അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. അത് നമ്മളൊരു മിമിക്രി എന്ന് വന്നുള്ളൊരു ഗുണം കൊണ്ടുള്ള കിട്ടിയൊരു ഭാഗ്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ ചെല്ലുമ്പം തന്നെ അടുത്ത സീൻ ഇതാണ് എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരെയും വിളിച്ചിരുത്തി വായിച്ച് കേൾപ്പിക്കും. വായിച്ച് കേൾപ്പിച്ചിട്ട് നമ്മുടെ സജഷൻസൊക്കെ നല്ലതുണ്ടെന്നുണ്ടെങ്കിൽ അവരതിൽ ഉൾപ്പെടുത്തും. അതല്ല കാര്യം ഫുള്ളൊരു കഥയും കാര്യങ്ങളും ഒക്കെ അവർക്ക് അറിയാവുള്ളൂ. നമ്മൾ അഭിനയിക്കുമ്പോൾ ആ സീൻ മാത്രമേ നമ്മുടെ മനസ്സിലുണ്ടാവുള്ളൂ. അപ്പോൾ അതിന് പറ്റി എന്തെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സ് വരികയാണ് നമ്മൾ പറയാം. അപ്പോൾ ഡയറക്ടർ പറയാം അത് വേണ്ട ഷാണ അയാൾ പറഞ്ഞാൽ ആ മറ്റേ സീനിൽ അത് പ്രശ്നമാകുമെന്ന് പറയുമ്പോൾ അവരത് കട്ട് ചെയ്യും. നല്ലതെന്തെങ്കിലും നമ്മുടെ വായിന്ന് വന്നെങ്കിൽ അവരത് ഉൾപ്പെടുത്താറുണ്ട്. പിന്നെ ഈ കൂടുതൽ ചെയ്യുന്നതും ദിലീപേട്ടൻ ഹീറോ ആവുന്ന സിനിമകളൊക്കെയാണ്. അത് പിന്നെ ദിലീപേട്ടൻ മിമിക്രിയിൽ നിന്ന് വന്നുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഒരു ഫ്രീഡം ഉണ്ട് അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ. പിന്നെ അദ്ദേഹവും നമ്മളോട് ചോദിക്കാറുണ്ട്. അങ്ങനെയാണ് തിരക്കഥകളിലൊക്കെ നമ്മളെ പങ്കെടുപ്പിക്കാറുണ്ട്. ദിലീപേട്ടനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് മലയാള സിനിമയിലുള്ള ഒരുമാതിരിപ്പെട്ട ഹാസ്യതാരങ്ങളൊക്കെ, സലീമേട്ടനാണെങ്കിലും അശോകൻ ചേട്ടനൊക്കെ ആണെങ്കിലും തുടക്കകാലത്ത് അവർക്കൊരു സൂപ്പർ ഹിറ്റ് കൊടുത്തത് ദിലീപേട്ടൻ്റെ സിനിമകളാണ്. അപ്പം അതുപോലെ തന്നെ ദിലീപേട്ടൻ ഒരുപാട് മിമിക്രിയിൽ നിന്ന് വന്നവർ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്ന, മിമിക്രി ഇപ്പോഴും സിനിമയിൽ പോയെങ്കിലും ഇപ്പോഴും മിമിക്രിയെ സ്നേഹിക്കുന്ന ഒരു നടനാണ് ദിലീപേട്ടൻ. അതുകൊണ്ട് തന്നെ ദിലീപേട്ടൻ്റെ മിക്ക സിനിമകളിലും ഞാൻ ഉണ്ടാവാറുണ്ട്. ദിലീപേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്നെ കാണുമ്പോൾ പലരും ചോദിക്കും, ഷാജോൺ പോലീസ് കഥാപാത്രങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ടല്ലേ എന്ന്. അതിന് പ്രധാനപ്പെട്ട കാരണം പറക്കും തളിക എന്ന് പറയുന്നൊരു സിനിമയാണ്. ആ സിനിമയിൽ ഞാൻ ഒരു സീനിലേ വരുന്നുള്ളൂ. ദിലീപേട്ടനും അശോകൻ ചേട്ടനും കൂടെ ബ്ലോക്കിൽ പെട്ട് കഴിയുമ്പോഴും ഒരു പോലീസുകാരനായിട്ട് ഒന്ന് വണ്ടി എടുത്ത് മാറ്റാമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള സമയം. പക്ഷേ ഇപ്പോഴും എല്ലാ ചാനലിലും കോമഡി പ്രോഗ്രാമിനകത്ത് ഉൾപ്പെടുത്തി കാണിക്കുന്ന ഒരു സീനാണ്. ആദ്യ സിനിമ എന്നല്ല, ഒട്ടുമിക്ക സിനിമകളെല്ലാം ഫസ്റ്റ് ഡേ തന്നെ തിയേറ്ററിൽ പോയി കാണുന്ന ഒരാളാണ് ഞാൻ. മിക്കവാറും എല്ലാ സിനിമകളും തന്നെ കാണാറുണ്ട്. My dear കരടി ഞാൻ തിയേറ്ററിൽ പോയി ഫസ്റ്റ് ഷോ കണ്ട ഒരു സിനിമ തന്നെയാണ്. ഞാൻ ട്രിവാൻഡ്രത്താണ് ആ സിനിമ കണ്ടത്. ട്രിവാൻഡ്രത്ത് ആ സമയത്ത് കലാഭവൻ്റെ പ്രോഗ്രാമായിട്ട് കുറച്ച് ദിവസം ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു. ആ സമയത്ത് ട്രിവാൻഡ്രത്താണ് ആ സിനിമ പോയി കണ്ടത്. ഈ പറയുന്ന പോലെ നമ്മുടെ മുഖം ആദ്യമായിട്ട് സ്ക്രീനിൽ, ഒരു ബിഗ് സ്ക്രീനിൽ കാണാനുള്ളൊരു ആകാംക്ഷയും ഒപ്പം ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പറയുന്നത് പോലെ ഹ്യൂമറായിട്ടുള്ള കോമഡി ആയിട്ടുള്ള സിനിമയായിരുന്നു. മൊത്തത്തിൽ ജനങ്ങളെല്ലാം ചിരിച്ചും കൈയടിച്ചുമൊക്കെയാണ് ആ സിനിമ കണ്ടത്. പക്ഷേ ആ സിനിമയിൽ നമുക്ക് നമ്മുടെ ഭാഗമൊന്നും കോമഡി അല്ലായിരുന്നു, എങ്കിലും വളരെ ആസ്വദിച്ചാണ് ജനങ്ങൾ കണ്ടത്. ജനങ്ങൾക്കൊപ്പം ഇരുന്ന് ഞാനും വളരെ ആസ്വദിച്ചാണ് ആ സിനിമ കണ്ടത്. മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങളുടെ പ്രോത്സാഹനവും നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ പ്രാർത്ഥനയുമൊക്കെയാണ് എല്ലാ കലാകാരന്മാരെയും വളർത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ടില്ലെങ്കിൽ ഇവിടെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊരു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാര്യം നല്ലത് ചെയ്തെങ്കിൽ നല്ലതാണെന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കാനും, നമ്മൾ ചെയ്യുന്ന മോശമാണെങ്കിൽ അത് കൂകി അല്ലെങ്കിൽ അത് വളരെ ബോറായിപ്പോയി കേട്ടോ എന്ന് പറഞ്ഞ് അവരെ തിരുത്താനും തയ്യാറാവേണ്ടത് നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നല്ല സിനിമകൾക്ക് അതർഹിക്കുന്ന പ്രോത്സാഹനം കൊടുത്ത് നല്ല സിനിമകൾ തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണണം എന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഞാനടക്കമുള്ളവർ ചെയ്യുന്ന സിനിമകൾ, അത് കഥാപാത്രങ്ങളായാലും സബ്ജക്റ്റായാലും അത് സിനിമ എടുക്കുന്ന വിധമാണേലും ബോറാണെങ്കിലും അതും ഞങ്ങളെയൊക്കെ അറിയിച്ച് ഞങ്ങളെ തിരുത്തേണ്ടത് നിങ്ങൾ തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ പ്രോത്സാഹനവും സ്നേഹവും നിങ്ങളുടെ പ്രാർത്ഥനയും എന്നും എന്നോടൊപ്പം ഉണ്ടാവണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.